wayanad Pookode veterinary കോളേജിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിന്റെ മരണം kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. വലിയ ചർച്ചയായി മാറി എന്നല്ല, വലിയ ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ട് kerala ത്തിലെ മാധ്യമങ്ങൾ. kerala ത്തിലെ മാധ്യമങ്ങൾ എത്രമാത്രം SFI വിരുദ്ധരാണ് എന്ന് ഒന്നുകൂടി ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് വാർത്താ അവതരണ രീതി. ഒരു സംശയം വേണ്ട, kerala ത്തിലെ അടുത്ത ദിവസങ്ങളിലെ മാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ മാധ്യമങ്ങളും പൂർണ്ണമായും ഈ സംഭവത്തിന്റെ ഉത്തരവാദി SFI ആണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഒരു സംഭവം നടന്നു, സ്വാഭാവികമായി ദാരുണമായ സംഭവം തന്നെയാണ്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിൽപ്പെട്ടവർ ആരായാലും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ആ പ്രതികളെ മുഴുവൻ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ 19 പ്രതികളാണുള്ളത്. 19 പേരെയും അറസ്റ്റ് ചെയ്തു. അതിൽ 4 SFI നേതാക്കളും പ്രവർത്തകരുമുണ്ട്. ആ 4 SFI നേതാക്കളെയും പ്രവർത്തകരെയും മാത്രം വെച്ചുകൊണ്ട് ഇത് SFI ചെയ്തതാണ്, SFI ആണ് തല്ലിക്കൊന്നത്, ഈ സിദ്ധാർത്ഥ് SFI ആയിരുന്നില്ല തുടങ്ങിയ വ്യാജ വാർത്തകളാണ് എല്ലാ ദിവസവും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇന്നത്തെ മാധ്യമങ്ങൾ എടുത്തു നോക്കാം. ഇന്നത്തെ പത്രം എന്ന് പറഞ്ഞാൽ 2024 മാർച്ച് 4 തിങ്കളാഴ്ചയിലെ ദിനപത്രം എടുത്തു നോക്കിയാൽ മാത്രം മതി എങ്ങനെയാണ് മാധ്യമങ്ങൾ ഈ വാർത്തയെ കൈകാര്യം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ. നോക്കൂ, malayala manorama ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നൽകിയിരിക്കുന്ന വാർത്ത 18 വാർത്തകളാണ്. 18 വാർത്തകൾ എല്ലാ പേജിലും ഇത് സംബന്ധിച്ച് വാർത്തകൾ നിരത്തിയിട്ടുണ്ട്. വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഒന്നാം പേജിൽ തന്നെ വീണ്ടും SFIയുടെ ആൾക്കൂട്ട വിചാരണ, മനുഷ്യൻ ജീവനോട് ഇങ്ങനെയോ എന്ന് പറഞ്ഞ് അവനെ തല്ലിക്കൊന്നത് തന്നെ എന്ന് പറഞ്ഞ് മൂന്നോളം പ്രധാന വാർത്തകളാണ് ഒന്നാം പേജിൽ നിരത്തിയിരിക്കുന്നത് മനോരമ. അതിനുശേഷം ഓരോ പേജ് എടുത്ത് നോക്കിയാലും നമുക്ക് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയും. ഒന്നാം പേജ് കഴിഞ്ഞ് അവസാനം പ്രധാനപ്പെട്ട വാർത്താ പേജിലേക്ക് പോയാൽ നോക്കൂ, നേർക്കാഴ്ച എന്ന തലക്കെട്ടിൽ വന്നിരിക്കുന്നത് ചുമത്തിയ ദുർബല വകുപ്പുകൾ, കൊലക്കുറ്റം ചുമത്തണം പിതാവ്, കൊലപാതക സാധ്യത അന്വേഷിക്കും, എല്ലാം VCയെ അറിയിച്ചു, ഡീനൊന്നും അറിയിച്ചില്ല, കുസാറ്റിൽ വിദ്യാർത്ഥിയെ അപമാനിച്ച സിൻഡിക്കേറ്റ് അംഗം, മന്ത്രി റിപ്പോർട്ട് തേടിയ സംഭവം വിവാദമായ ശേഷം ഡീനിനെയും അസിസ്റ്റന്റ് വാർഡിനെയും സസ്പെൻഡ് ചെയ്യും, എല്ലാവർക്കും ജീവിക്കണ്ടേ, അടഞ്ഞുകിടക്കുന്ന വീട്ടിൽ SFIയുടെ ഇടിമുറി എന്ന് പറഞ്ഞ് വാർത്തകളുടെ കൊലപാതക സാധ്യത അന്വേഷിക്കും എന്ന് തുടങ്ങി വാർത്തകളുടെ ഒരു പരമ്പര തന്നെ 18ഓളം വാർത്തകളാണ് ഇത് സംബന്ധിച്ച് നിരത്തിയിരിക്കുന്നത്. അവസാന പേജിലും വാർത്ത നൽകിയിരിക്കുന്നു. സിദ്ധാർത്ഥിന്റെ മരണം CBI അന്വേഷിക്കണം, മുഖ്യമന്ത്രിക്ക് സതീശന്റെ കത്ത് എന്ന് പറഞ്ഞ് അവസാന പേജിൽ ആ വാർത്തയും കൂടി നൽകിയാണ് malayala manorama ഈ വാർത്താ പ്രചാരണം അവസാനിപ്പിച്ചിരിക്കുന്നത്. എല്ലാ പേജിലും വാർത്തകൾ ഉണ്ട്. ഓരോ പേജിലെടുത്ത് നോക്കിയാലും ഒന്നോ രണ്ടോ വാർത്തകൾ ഈ നമുക്ക് കാണാൻ കഴിയും. 18 വാർത്തകളാണ് ഉള്ളത്. ഒന്നാം പേജിൽ ഏറ്റവും പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു. അതിനുശേഷം ഓരോ പേജിലും 18 വാർത്തകൾ നൽകിയിരിക്കുന്നു എന്നതാണ്. ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത് 3 വാർത്തകളാണ്. മറ്റു പേജുകളെല്ലാം കൂടി നോക്കുമ്പോൾ 18 വാർത്തകളാണ് malayala manorama മാത്രം നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ മാതൃഭൂമി എടുക്കൂ. മാതൃഭൂമി ഒന്നാം പേജിൽ malayala manorama പോലെ തന്നെ പ്രധാന വാർത്തയായി നൽകിയിട്ടുണ്ട്. വാർത്ത ഇങ്ങനെയാണ്, കൊന്നതോ എന്ന് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കൊലപാതക സാധ്യത അന്വേഷിക്കണമെന്ന് റിമാൻഡ് റിപ്പോർട്ട്. മാപ്പ് ചോദിച്ചു SFI. ഡീനിന്റെ സെക്യൂരിറ്റി പണിയല്ല, ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യും എന്ന് തുടങ്ങി നാലോളം വാർത്തകൾ, തല്ലിക്കൊന്നെന്ന് ഓഡിയോ സന്ദേശം എന്ന് പറഞ്ഞ് അഞ്ചോളം വാർത്തകളാണ് ഒന്നാം പേജിൽ നിരത്തിയിരിക്കുന്നത് മാതൃഭൂമി. അതിനുശേഷം ഓരോ പേജ് എടുത്ത് നോക്കുമ്പോഴും നമുക്ക് വാർത്തകൾ കാണാം. അങ്ങനെ ഏകദേശം 12ഓളം വാർത്തകളാണ് മാതൃഭൂമി നൽകിയിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണം, മുഖ്യപ്രതിയുമായി ഹോസ്റ്റലിൽ തെളിവെടുപ്പ്, അഞ്ചാം പേജിലാണ് വാർത്ത അങ്ങനെ നിറച്ചിരിക്കുകയാണ്. കൂസലില്ലാതെ സിഞ്ചോ മർദ്ദിക്കാൻ ഉപയോഗിച്ച വയർ എടുത്തു നൽകി. കൊയിലാണ്ടി ആർ ശങ്കർ മെമ്മോറിയൽ കോളേജിലെ അക്രമ സംഭവം, SFIക്ക് വേണ്ടി സ്ഥാനാർത്ഥിയായില്ല, ഇതോടെ നോട്ടപ്പുള്ളിയായെന്ന് അമൽ. കൊലപാതക ശ്രമവും ഗൂഢാലോചന കുറ്റവുമില്ല, കേസിനെ ദുർബലപ്പെടുത്തുന്നുവെന്ന് വിമർശനം. കൊലപാതക സാധ്യതകൾ ഇങ്ങനെ, ജീവനെടുക്കാനുള്ള സാധ്യത ഇങ്ങനെ, നടപടി ആവശ്യപ്പെട്ട് സാംസ്കാരിക പ്രവർത്തകർ, kerala മനസാക്ഷി ഉണരണം, ഗവർണർ wayanad സന്ദർശിച്ചേക്കും എന്ന് തുടങ്ങി വാർത്താ പ്രവാഹം തന്നെയുണ്ട് മാതൃഭൂമിയിലും. ഏകദേശം നൽകിയിരിക്കുന്നത് 13 വാർത്തകളാണ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം അവസാന പേജിലും ഒരു വാർത്ത നൽകി. എല്ലാ പേജിലും വാർത്തയുണ്ട് എന്നതാണ്. ഓരോ പേജ് എടുത്ത് നോക്കിയാലും അതിൽ ഒരു സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട SFIക്കെതിരായ ഒരു വാർത്ത നൽകിയിട്ടുണ്ട് മാതൃഭൂമിയും. ഇനിയിപ്പോൾ മലയാള മനോരമയും മാതൃഭൂമിയും കഴിഞ്ഞാൽ നമുക്ക് കേരള കൗമുദി എടുക്കാം. കേരള കൗമുദിയിലും നൽകിയിട്ടുണ്ട് 11ഓളം വാർത്തകൾ. ഒന്നാം പേജിൽ 2 വാർത്തകൾ മാത്രമാണ് നൽകിയത്. സിദ്ധാർത്ഥിന്റെ മരണം, കൊലപാതക സാധ്യത പരിശോധിക്കണമെന്ന പ്രധാന വാർത്ത. അതിനുശേഷം മൃതദേഹത്തിൽ അടിവസ്ത്രം മാത്രം, ചിത്രം പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു വാർത്ത. അതിനുശേഷം മുഖ്യപ്രതിയുമായി തെളിവെടുപ്പ്, ആയുധമടക്കം കണ്ടെടുത്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഉപവാർത്ത. അങ്ങനെ 3 വാർത്തകൾ, ഒരു വാർത്തയ്ക്കകത്ത് തന്നെ 3 വാർത്തകൾ നിറച്ചു വെച്ചിട്ടുണ്ട് ഒന്നാം പേജിൽ ഏറ്റവും മുകളിലായി കേരള കൗമുദി എന്ന ദിനപത്രവും. അതിൽ ഒരു ചിത്രവും കൂടി കൊടുത്തിട്ടുണ്ട്. ഗ്രാഫിക് ചിത്രമാണ്. എങ്ങനെയാണ് സിദ്ധാർത്ഥിനെ SFI പ്രവർത്തകർ മർദ്ദിച്ചത്, അതാണ് SFI പ്രവർത്തകർ മർദ്ദിച്ചത് എന്ന് കാണിക്കുന്ന ഒരു ഗ്രാഫിക് ചിത്രവും കൂടി കൊടുത്തിട്ടുണ്ട് കേരള കൗമുദി. അതിനുശേഷം ഉൾപേജിലേക്ക് പോയാൽ അഞ്ചാം പേജിലാണ് വാർത്തകളുടെ പ്രവാഹം കാണാൻ കഴിയുക. സിദ്ധാർത്ഥിന്റെ മരണം, ഡീനിന്റെ വാദം മന്ത്രി തള്ളി, ശക്തമായ നടപടി തേടി സാംസ്കാരിക നായകർ, മൃതദേഹം അഴിച്ചിറക്കിയത് ആശുപത്രിയിലേക്ക് എത്തിക്കാനെന്ന് ഡീൻ, കുസാറ്റിൽ KSU പ്രതിഷേധം, യുവമോർച്ച മാർച്ച് സംഘർഷം, VCയെ അറസ്റ്റ് ചെയ്യണം സുരേഷ് ഗോപി, സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ പുതിയ VC സന്ദർശിച്ചു എന്നിങ്ങനെയാണ് അഞ്ചാം പേജിൽ വാർത്ത നിരത്തിയിരിക്കുന്നത്. അതിനുശേഷം നിലപാട് പേജിൽ, എഡിറ്റോറിയൽ പേജിൽ എഴുതിയിരിക്കുന്നു, മൃഗീയതയ്ക്ക് ഒരു സർവകലാശാല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേഖനവും കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കേരള കൗമുദി. അങ്ങനെ വാർത്തകൾ. അതുമാത്രമല്ല, ഇനിയിപ്പോൾ എട്ടാം പേജിലേക്ക് വന്നാൽ വീണ്ടും വാർത്ത, കൊയിലാണ്ടിയിൽ വിദ്യാർത്ഥിക്ക് SFIക്കാരുടെ മർദ്ദനം, അത് കഴിഞ്ഞ് താഴെ സിദ്ധാർത്ഥിന്റെ മരണം, കേസ് CBIക്ക് വിടണമെന്ന് സതീശൻ എന്ന് പറഞ്ഞ വാർത്തകൾ കൂടി നൽകിയിട്ടാണ് കേരള കൗമുദി ഈ വാർത്തകളുടെ ഒരു ഒഴുക്ക് അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ മുഴുവൻ സിദ്ധാർത്ഥിന്റെ മരണവും അത് സംബന്ധിച്ചുള്ള വാർത്തകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് അർത്ഥം. അത് ഇന്നത്തെ വാർത്ത മാത്രമല്ല, ഇന്നത്തെ മാധ്യമങ്ങൾ മാത്രമല്ല, ഇന്നലെയും അത് തൊട്ടു മുമ്പത്തെ ദിവസങ്ങളിലുമൊക്കെ ഇത് തന്നെയാണ് വാർത്തകൾ. ഇനിയും കുറേ ദിവസവും കൂടി ഇത് നീണ്ടു നിൽക്കും. എപ്പോൾ വരെ?
അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം വരെ ഈ വാർത്ത ഇങ്ങനെ ദിവസവും വന്നുകൊണ്ടേയിരിക്കും നമ്മുടെ മാധ്യമങ്ങളിൽ. അതോടൊപ്പം തന്നെ നമ്മുടെ ഗവർണറും ഇതിനാവശ്യമായ എല്ലാ സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഗവർണർക്ക് SFI എന്ന് കേട്ടാൽ തന്നെ കലിപ്പാണ്. ഗവർണർ ഇതുവരെ നേരിടാത്ത വലിയ പ്രക്ഷോഭമാണ് SFIയിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. kerala ത്തിലെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ എല്ലാവിധ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധമാണ് SFI ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ SFIക്ക് കിട്ടുന്ന ഇടത്ത് ഒരു അടി കൊടുക്കാൻ അത് എന്താണോ അതാണ് ഗവർണർ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങളെ സഹായിക്കാൻ, UDFിനെ സഹായിക്കാൻ ഗവർണറും സജീവമായി രംഗത്തുണ്ട്. അതൊക്കെ ചേർത്ത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവന്ന് അതിനെ വോട്ടാക്കി മാറ്റാനാണ് UDFും BJPയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ മർദ്ദനത്തിൽ SFIക്കാർ മാത്രമല്ല ഉണ്ടായിരുന്നത് എന്നും MSFന്റെ പ്രവർത്തകർ തന്നെ ഇത് രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ് എന്നും കോളേജിലെ വിദ്യാർത്ഥികൾ ഈ മാധ്യമ വേട്ടയ്ക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നതും ഒക്കെ നാം കണ്ടതാണ്. പക്ഷേ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും അത് കാണാൻ കഴിയില്ല എന്നത് മറ്റൊരു കാര്യം. കാരണം എല്ലാ വാർത്തകളും SFIക്കെതിരെ മാത്രം തിരിച്ചുവിടണം എന്നതാണ് ഇവരുടെ സ്ഥിരമായ രീതി. എത്രയോ കാലമായി ഇത് തുടരുന്നു, ഇപ്പോഴും അത് തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപയോഗിച്ച് കുറച്ച് വോട്ട് മറിക്കാൻ കഴിയുമോ, മറ്റൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണോ ഇത് മാത്രം പിടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്, UDF രംഗത്തിറങ്ങിയിരിക്കുന്നത്, BJP രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്ന ചോദ്യം പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. എന്നിരുന്നാലും അത് തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്ന് കൃത്യമായി മനസ്സിലാകുന്ന രീതിയിലാണ് മാധ്യമങ്ങൾ ഈ വാർത്തകളെ അവതരിപ്പിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ഈ ലോക്സഭാ ഇലക്ഷന്റെ വോട്ടെടുപ്പ് വരെ ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് kerala ത്തിലെ മാധ്യമങ്ങളുടെ രാഷ്ട്രീയമാണ്, അത് UDFന്റെ രാഷ്ട്രീയമാണ്, അത് BJPയുടെ രാഷ്ട്രീയവുമാണ്.